അപ്പോൾ ഉറങ്ങി എണീറ്റതേ ഇല്ല കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് എങ്ങനെയാണ് day in my life പോകുന്നത് നോക്കാമല്ലേ. ഇന്നത്തെ എൻ്റെ day in my life നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതുവരെ ചാനൽ കാണാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയറും ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി എല്ലാ നോട്ടിഫിക്കേഷനും വരത്തക്ക വിധം സെറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ day in my life എങ്ങനെയാണെന്ന് നോക്കാം.
നെക്സ്റ്റ് ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. ചായ കുടിച്ചിട്ട് മുടിയൊക്കെ വാരാം. അപ്പോൾ ചായക്ക് നമ്മുടെ ദോശയാണ്. അപ്പോൾ എനിക്ക് ദോശ വേണ്ട. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, അവലും അതുപോലെ തന്നെ വെല്ലവും തേങ്ങയും പഴമൊക്കെ ഇട്ട് കുഴച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ കഴിക്കാമല്ലേ. അപ്പോൾ വെയിറ്റ്, അവലാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ വെല്ലം ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്തിരി തേങ്ങ കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിരകിയത്. അപ്പോൾ ചിരകി വെച്ച തേങ്ങയുണ്ട്. ഈ തേങ്ങ അവലും തേങ്ങയൊക്കെ ഇട്ട് ശർക്കരയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ കുഴച്ച് മിക്സാക്കിയിട്ട് കഴിക്കും. അപ്പോൾ ചായയൊക്കെ കുടിച്ചു. ഇനി ഞാൻ ഒന്ന് വേഗം അലക്കിയിട്ട് വരട്ടെ കേട്ടോ.
ചൂടായതുകൊണ്ട് മുടിയൊക്കെ അഴിച്ചിടുമ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥതയാണല്ലേ. നിങ്ങൾക്കും അങ്ങനെയല്ലേ? ഈ ഒരു ചൂട് കാലത്തെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ആയിരിക്കും നമ്മുടെ മുടിയെന്ന് വെച്ചാൽ. അപ്പോൾ മുടിയൊക്കെ കെട്ടി മടഞ്ഞിട്ട് സെറ്റാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. മുടി ഒന്നാമത് മുടിയൊക്കെ ഉള്ളവർക്കറിയാം ചൂട് കാലത്ത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു മുടിയല്ലേ.
അപ്പോൾ നെക്സ്റ്റ് ഞാൻ റിച്ചൂസിന് കഞ്ഞി കൊടുക്കട്ടെ. അപ്പോൾ കഞ്ഞി കൊടുക്കൽ ഭയങ്കര റിസ്ക്കാണ്, നമ്മൾ കഴിക്കത്തേയില്ല.
അപ്പോൾ നെക്സ്റ്റ് ഉച്ചക്ക് കറിക്ക് ചക്കപ്പൂല് കിട്ടിയിട്ടുണ്ട്. അതായത് ചക്കപ്പൂല് നിങ്ങൾക്കറിയില്ലേ, ചക്കയുടെ കുഞ്ഞു ചക്ക. അപ്പോൾ നമ്മൾ അത് പുളിശ്ശേരി, അതായത് മോര് കറി വെക്കാനും വറവാക്കാനൊക്കെ യൂസ് ചെയ്യും. അപ്പോൾ ഇന്ന് നമ്മുടെ മോര് കറി, അതായത് പുളിശ്ശേരി ആക്കാം. നമ്മുടെ നാട്ടിലൊക്കെ പുളിശ്ശേരി എന്നാന്ന് പറയല് കേട്ടോ. മോര് കറീനെ നമ്മൾ പുളിശ്ശേരി എന്ന് പറയും. അപ്പോൾ അത് ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വേഗം മുറിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ
ഞാൻ ഇതിന് മുന്നേ കാണിച്ചിരുന്നു അല്ലേ, ചക്കപ്പൂല് ചില്ലിയാക്കുമ്പോൾ എങ്ങനെയാണ് ചക്കപ്പൂല് മുറിക്കേണ്ടത് എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. ആ വീഡിയോ പോയി കാണണം കേട്ടോ. അതായത് അതിൻ്റെ തൊലിപ്പുറവും ആ ഒരു വിളഞ്ഞെറ് ആ ഒരു പശ ഭാഗമുള്ളതും മൂക്ക് എന്ന് പറയും നമ്മൾ, അതൊക്കെ അരിഞ്ഞിട്ട് കളഞ്ഞിട്ട് ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ച് കൊടുത്താൽ നമുക്ക് ഉപ്പേരിയാക്കാം, അതുപോലെ തന്നെ കറിയാക്കാനും പറ്റും കേട്ടോ. ടൈം അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇതാ 2:25. അപ്പോൾ നല്ലപോലെ ക്ഷീണം വന്നു, ഉറക്കം വന്നു കേട്ടോ. ഇനി കുറച്ച് സമയം നമുക്ക് റെസ്റ്റ് എടുക്കാം അല്ലേ? അപ്പോൾ റെസ്റ്റൊക്കെ എടുത്തിട്ട് കാണാം. ഇതാണ് റിച്ചൂസ്. റിച്ചൂസേ, വേഗം ഇറക്കിയൊരു ഹായ് കൊടുത്തേ എല്ലാവർക്കും, നമ്മുടെ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. ഇറക്കിയിട്ട് ഹായ് കൊടുക്ക്, ഇറക്ക് ഹായ്. ഇതൊന്ന് കുറച്ച് കൊടുക്കട്ടെ റിച്ചൂസിന്. റിച്ചൂസ് മാമാവ് തിന്നേനെ. റിച്ചൂസ് പൂരക്കുഞ്ഞായിട്ടുണ്ടല്ലേ? ഇതിൽ വള, മാല. ഇനി മാമ കുടിക്ക കുടിക്ക. റിച്ചൂസിനെ കുടിക്കുന്ന പറഞ്ഞു കൊടുത്ത എല്ലാവരോടും. റിച്ചൂസ് കുടിക്കുന്ന. ഇതാണ് റിച്ചൂസ്. ഇതാ റിച്ചൂസ് ഒന്നും കുടിക്കൂല കണ്ടാ. റിച്ചൂസ് പറയും വേണ്ട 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 കണ്ടാ, വേണ്ട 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 പറയും. അന്നേരം അമ്മ എന്ത് ചെയ്യും? തല ഇങ്ങനെ പിടിക്കും, എന്നിട്ട് പറയും കുടിക്കേ പറയും, അങ്ങനെ കുടിച്ചും. എന്നിട്ട് ഒരു ചുഷ ഇറക്കൂല അല്ലേ? അപ്പം അമ്മ എന്ത് ചെയ്യും? ഇങ്ങനെ ഒരു സ്പൂണ് വെള്ളം തരും. അപ്പം എൻ്റെ റിച്ചൂസാക്കല് മഞ്ഞ് ആക്കും. അങ്ങനെ കാണിച്ചു കൊടുത്തേ അവർക്ക്. അക്കുന്ന കാണിച്ചു കൊടുക്കുക. എന്നിട്ട് മാറ്റാം. കാണിച്ചു കൊടുത്തേ, കാണിച്ചു കൊടുത്തേ. ഇതാണ് റിച്ചൂസ്. റിച്ചൂസിൻ്റെ കുരുത്തക്കേട് കണ്ടില്ലേ? അപ്പോൾ ഈ കുരുത്തക്കേട് കൊണ്ടാണ് ഞാൻ ഇതുവരെ റിച്ചൂസിനെ കാണിക്കാൻ. റിച്ചൂസിന് ഭയങ്കര കുരുത്തക്കേടാണ്. അപ്പോൾ ഇതാണ് നമ്മളെ പൂരക്കുഞ്ഞിട്ട. അപ്പോൾ പൂരത്തിന് പൂവിടുന്ന കുഞ്ഞില്ലേ, അതാണ് ഈ റിച്ചൂസ്. റിച്ചൂസിന് കുരുത്തക്കേടുണ്ടോ? വായിൽ വെച്ച് ഇങ്ങനെ ഇരിക്കും അല്ലേ? കുറേ സമയം ഇങ്ങനെ വായിൽ വെച്ചിട്ടിരിക്കും, ഇറക്കത്തേയില്ല. കണ്ടോ കുരുത്തക്കേട്? കുരുത്തക്കേട് കണ്ടോ നിങ്ങൾ? കുച്ചോ ഓക്കെ കണ്ടില്ലേ? ഇതുകൊണ്ടാണ് ഞാൻ റിച്ചൂസിനൊന്നും ഇതുവരെ കാണിക്കാൻ കേട്ടോ. റിച്ചൂസിന് ഭയങ്കര കുരുത്തക്കേടാണ്, ഫുഡ് കഴിക്കാനും മടി. അപ്പോൾ ഈ ഒരു അവസ്ഥയാണ് കേട്ടോ. എങ്ങനെയൊക്കെയോ കൊടുക്കുകയാണ്. അപ്പോൾ ഫുഡ് ഒട്ടും കഴിക്കില്ല. അപ്പോൾ അവളുടെ കോലം പ്രശ്നമില്ല, കാരണം ഞാനും മെലിഞ്ഞിട്ടാണല്ലോ. പക്ഷേ ഫുഡ് കഴിക്കാത്തത് കൊണ്ടുള്ളൊരു ടെൻഷനാണ്. അപ്പോൾ റിച്ചൂസിന് പൂവിടാനായല്ലേ പൂരത്തിന്? അതുകൊണ്ട് കഴിക്കുമോ? കഴിക്കും.
എന്നാൽ ഞാൻ ഇവള് തുപ്പുമ്പോളെ യാ നമ്മൾ ഫൈനലി വിജയിച്ചിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ ഒരു ലൈഫ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഇനി കണ്ടിന്യൂസ് ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡ് മേടിക്കട്ടെ കേട്ടോ.
ഇതിപ്പോൾ റിച്ചൂസിനെ കുളിപ്പിക്കുമ്പോഴുള്ള ബഹളമാണ് കേട്ടോ. അവൾക്ക് കുളിക്കാൻ ഒട്ടും ഇഷ്ടമല്ല. ഓരോരോ മൂഡ് പോലെ ഇരിക്കും അവൾക്ക് കുളിക്കാൻ ഇഷ്ടം. അപ്പോൾ കുളിപ്പിക്കുമ്പോഴുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ബഹളമാണ് കേട്ടോ കാണുന്നത്.
ഈ കൂക്കു എല്ലാവരും സ്വീപ്പാക്കുറിച്ചിന് നാണക്കേട്. കുളിക്കുമ്പോൾ കരിയുന്ന കുഞ്ഞാന്ന് നോക്കും. സുന്ദരിയായ റിച്ചൂസ് നോക്കട്ടെ നോക്കട്ടെ, സുന്ദരിയായ റിച്ചൂസ് എടുത്തു. കുളിച്ച് സുന്ദരിയായ റിച്ചൂസ് നോക്കേ. കുളിച്ച് സുന്ദരിയായ സുന്ദരിയായ ഒരു ഉമ്മതാ. ആ, ഇനി കുളിക്കുമ്പോൾ കരയുന്നേ. ഇനി നമുക്ക് മുടി കെട്ടിയാലോ? മുടി കെട്ടാ? മുടി കെട്ടിയിട്ട് സുന്ദരിയായാലോ? ഏ, മുടി കെട്ടണ്ട, നല്ല സുന്ദരിയാക്കി തരാം. രണ്ട് ഭാഗം മുടി കെട്ടിത്തരാം. ഏ കേട്ടാ? വേനൊന്നും എടുക്കൂല. വാ, വേനെടുക്കൂല, അമ്മ സുന്ദരിയാക്കി തരാം. ആ, അച്ഛൻ്റെ റൂമിൽ നമ്മ സുന്ദരിയാവട്ടെ. ഇതല്ലേ റിച്ചൂസ് മുടി കെട്ടിയിട്ട് വന്നു സുന്ദരി മോളായി കണ്ടാ? ഹായ് പറഞ്ഞേ. ഹായ്. റിച്ചൂസ് സുന്ദരിയായി മുടിയൊക്കെ കെട്ടിയിട്ട്. ഇതല്ലേ രണ്ട് ഭാഗം കാണിച്ച്. ആഹാ, സുന്ദരി മോളായില്ലേ? വള കാണിച്ചു കൊടുത്തേ, രണ്ട് കൈക്കത്തെ വള. ഹാ, ഇതാണ് ചുണ്ടരി റിച്ചു. ആര്? ചുണ്ടരി റിച്ചു ആണ്. ഒരു ഉമ്മ ആവട്ടെ. റിച്ചൂസിൻ്റെ പേരെന്ന്? ഇന്ന് പേര് ഇന്ന് ഒച്ചത്ത് പറ. റിച്ചോണ. റിച്ചോണേൻ്റെ അമ്മേൻ്റെ പേരെന്ന്? അമ്മേൻ്റെ പേര്? റിച്ചോണേൻ്റെ അമ്മേൻ്റെ പേര് രഞ്ജിമ. അച്ഛൻ്റെ പേരെന്ന്? അത് സുരേഷ്. അപ്പം എല്ലാവരോടും ബൈ ബൈ പറ. ആ,
നെക്സ്റ്റ് ഇനി നമുക്ക് ചായ കുടിക്കാം.
അപ്പോൾ പൂരമൊക്കെ അല്ലേ, മൊത്തത്തിലൊന്ന് അടിച്ച് വാരി വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തിടാ റൂമും ഹാളൊക്കെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തുടക്കാനൊക്കെ പ്ലാൻ ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ റിച്ചൂസ് ഉണ്ടെങ്കിൽ ഒന്നിനും വിടില്ല. അപ്പോൾ കളിക്കുന്നുണ്ട് കുറച്ച് സമയം പുറത്തുനിന്ന്. അപ്പോൾ ആ ടൈമിലൊന്ന് ക്ലീനും പരിപാടിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാണ് കേട്ടോ.
അപ്പോൾ അതേ അടിക്കുമ്പോഴൊക്കെ തന്നെ ഒരു വിധായി ക്ഷീണം വന്നു. ഇനി നമുക്ക് ഒന്ന് ക്ലീനിങ്ങും കൂടി വേണം, നന്നായിട്ട് തറയൊക്കെ ഒന്ന് വാഷ് ചെയ്യും കൂടി വേണം. അപ്പോൾ എല്ലാ റൂംസും ഒന്ന് വേഗം ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ അടിക്കൽ സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് നമുക്ക് തുടക്കാം, നിലമൊക്കെ തുടക്കാം. അപ്പോൾ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് തുണികൾ കൂടി ബാക്കി അലക്കാനുണ്ട്. അതേതായാലും നാളെ അലക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്നിനി വയ്യാ, ക്ഷീണം വന്നു. എല്ലാം മൊത്തത്തിൽ ഒന്നിച്ചെടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് ടയേർഡാവും. അപ്പോൾ ബാക്കിയുള്ള തുണികളൊക്കെ നാളെ അലക്കാം. ഇനി കുറച്ച് പൂവൊക്കെ ഇരിക്കണം, നാളെ പൂരമല്ലേ. അപ്പോൾ പൂരത്തിനുള്ള കട്ടപ്പൂവൊക്കെ കിട്ടിയിട്ടുണ്ട്, അതൊക്കെ ഇരിഞ്ഞിടണം, കുളിക്കണം. ഇനിയും കുറേ പണിയൊക്കെ ബാക്കിയുണ്ടത്രേ. അപ്പോൾ നമുക്കിങ്ങനെ കാണാമല്ലേ. നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ വെള്ളമൊക്കെ കുടിക്കും. ജ്യൂസിന് വിശന്ന് കാണും. അപ്പോൾ കുറച്ച് മുന്തിരിങ്ങ അവൾക്ക് വേണ്ടിയിട്ട് കൊടുക്കാം. കഴുകട്ടെ കേട്ടോ.
അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പേര് രഞ്ജിമ, RANJIMA. അപ്പോൾ ഇതുവരെ എൻ്റെ പേര് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ മോളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ആ ഒരു 3 വയസ്സുകാരി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ എല്ലാവരെയും കൂടി കാണിക്കാത്ത. ഇനി മോളെ കാണിച്ചില്ലേ, അതുപോലെ ഓരോരാളെയും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും എൻ്റെ ഫാമിലിയെ. അപ്പോൾ അവളൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോ ഒക്കെ എടുക്കാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. എങ്ങനെയും സമ്മതിക്കില്ല, എങ്ങനെയൊക്കെയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ കൂടി നിങ്ങളെൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് ഇഷ്ടപ്പെട്ടിട്ട്. അപ്പോൾ ഞാൻ ഫാമിലി ബ്ലോഗൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതേ സപ്പോർട്ട് അങ്ങോട്ടും കൂടി തരും കേട്ടോ. അപ്പോൾ കഷ്ടപ്പെട്ട് നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കുകയാണ് ഞാൻ കേട്ടോ മാക്സിമം. അപ്പോൾ എന്നെക്കുറിച്ചിട്ട് കൂടുതൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു, ഇനി ഒന്ന് പൂവൊക്കെ ഇരിയണം. ആ കട്ടപ്പൂവൊക്കെ ഇരിഞ്ഞ് വെക്കണം, പൂരല്ലേ. അപ്പോൾ പൂരത്തിൻ്റെ ഒരുക്കാണ്. അപ്പോൾ റിച്ചൂസിന് പുതിയ ഉടുപ്പും പുതിയ വളയും ഒക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അതിലേക്ക് കൂടി പുറത്തേക്കൂടിയൊക്കെ നടന്നിട്ട് പൂവൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വരാം.
അപ്പോൾ ഏട്ടൻ പൂ പറിക്കാൻ പോയിട്ടുണ്ട്. നമ്മളെ പൂവും വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
അപ്പോൾ നമ്മളും കൂടി ഒന്ന് പൂ പറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. കുറച്ചുള്ളോട്ട് കാട്ടിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷ് നമ്മുടെ എന്താ പറയുക, നമ്മുടെ കട്ടപ്പൂവൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ വേഗം പോയിട്ട് കട്ടപ്പൂവൊക്കെ ഉണ്ടോ നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ദേ കണ്ടില്ലേ, ഏറ്റവും മുകളിൽ നല്ല പോലെ കട്ടപ്പൂ പിടിച്ചിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, നമുക്കത് കിട്ടില്ല, ഏറ്റവും മുകളിലല്ലേ. അപ്പോൾ ഇങ്ങനെ യാതൊരു വഴിയുമില്ല. അപ്പോൾ താഴെയുള്ളതൊക്കെ ഞാൻ വേഗം ഒന്ന് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് താഴെ കുറച്ച് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് വേഗം പറിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും അല്ലേ, കട്ടപ്പൂ ഏറ്റവും മുകളിലാണ്. പക്ഷെ അവിടെ മുള്ളും ഇതൊക്കെ ഉള്ളതുകൊണ്ട് മരത്തിൻ്റെ മുകളിൽ കയറി പറിക്കാന്ന് വെച്ചാൽ കുറച്ച് റിസ്ക്കുള്ള പണിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ കട്ടപ്പൂവിനെ നോക്കി നിൽക്കുകയായിരുന്നു വളരെ സങ്കടത്തോടെ. അപ്പോൾ സൂം ചെയ്തിട്ടൊക്കെ ഞാൻ എടുക്കുകയാണ്. അപ്പോൾ താഴെ വലിയൊരു കുണ്ടാണ് കേട്ടോ. ആ കുണ്ടിൽ നിന്നിട്ട് എങ്ങനെയും പറിക്കാനാവില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് റോഡ് വരും. അപ്പോൾ റോഡിൻ്റെ മുകളിൽ നിന്ന് നമ്മളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നെ നമ്മളിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ട് നിന്നു കേട്ടോ. ഒരു കൈയൊക്കെ എത്തി പിടിച്ചിട്ട് കുറച്ചെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ യാതൊരു വഴിയും ഉണ്ടായിരുന്നില്ല കേട്ടോ, കിട്ടിയില്ല. അപ്പോൾ ഇനി നൈറ്റ് നമുക്ക് ചോറ് കഴിക്കാം. അതുപോലെ തന്നെ ദാ ചക്കപ്പൂതൽ മോരുകറിയുണ്ട്, മുട്ട വറവുണ്ട്, അതുപോലെ തന്നെ കൊടോരിക്ക വറവുണ്ട്, ചെറുപയറുണ്ട്. വേഗം നമുക്ക് ഇനി ഫുഡ് കഴിക്കാം അല്ലേ.
അപ്പോൾ കിട്ടിയ പൂവ് നമ്മളെന്ത് ചെയ്യുക, ഇരിഞ്ഞിടുകയാണ് കേട്ടോ. ഒരു കട്ട കട്ടയായിട്ടാണല്ലോ കട്ടപ്പൂ ഉണ്ടാവല്. അപ്പോൾ അത് നമുക്ക് പൂവ് ഇടുമ്പം അതൊന്ന് ഇരിഞ്ഞിടണം. അപ്പോൾ ഇരിഞ്ഞിട്ടിട്ടാണ് പൂവ് അതിൽ നിന്നാണ് കാമദേവന് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, കട്ടപ്പൂവൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വൈകുന്നേരമാണ് കേട്ടോ ഇരിയുന്നത്. അപ്പോൾ വൈകുന്നേരം റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും പിടിച്ചെടുത്തിട്ട് വാ ഇരിയാലോ, ഒന്നിച്ചിരിയാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിയാണ് കേട്ടോ. അപ്പോൾ പൂവൊക്കെ ഇരിഞ്ഞ് കഴിയുമ്പോൾ ഏട്ടൻ വരുമ്പോൾ ചെമ്പകപ്പൂവും അതുപോലെ തന്നെ ഇത് മുരിക്കിൻ പൂവാണ് കേട്ടോ. ഈ റെഡ് കളർ മുരിക്കിൻ പൂ, അതുപോലെ തന്നെ ചെമ്പകപ്പൂ, വീണ്ടും കുറച്ച് കട്ടപ്പൂ, അങ്ങനെയുള്ള പൂവൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പൂവ് അധികം കിട്ടി. അപ്പോൾ വളരെ ഹാപ്പി ആയിട്ടോ. നമ്മൾ ചെമ്പകത്തിനും പൂവൊക്കെ എവിടെ പോയി കിട്ടും എന്നിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. ഈ കാമദേവന് മെയിനായിട്ട് ഇമ്പോർട്ടൻറ്റ് മുരിക്കിൻ പൂ, അതുപോലെ തന്നെ ചെമ്പകപ്പൂവൊക്കെയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരമായി, നമുക്ക് വിളക്ക് കത്തിക്കാം എന്നുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ സമയം ഒരുപാടാവാനായി, ഇത്രയും സമയം എത്ര പെട്ടെന്ന് പോയിന്ന് ചിന്തിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇരുട്ടായി, നമ്മൾക്ക് വേഗം വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇങ്ങനെ പോവാം. അപ്പോൾ ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് കിടന്നുറങ്ങാനുള്ളതാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോസ് കണ്ടവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ട് എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി കിട്ടും വിധം സെറ്റാക്കി വെക്കുക. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റ, ബൈ, സീ you.